അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. അല്ലാഹുമ്മ റബ്ബി ശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഏറെ സ്നേഹാദരണീയരായ പീസ് റേഡിയോ ശ്രോതാക്കളെ, കഴിഞ്ഞ കുറച്ച് എപ്പിസോഡുകളായിക്കൊണ്ട് അള്ളാഹുവിൻ്റെ വിശിഷ്ടമായ നാമങ്ങളെക്കുറിച്ചാണ് നാം പഠിച്ചു വരുന്നത്. അറിവുകളിൽ വെച്ച് ഏറ്റവും പുണ്യമായതും ജീവിതത്തിലേറെ ഉപകരിക്കുന്നതും ഇഹപര വിജയത്തിനുതകുന്നതുമായ അറിവാണ് നമ്മൾ നേടിക്കൊണ്ടിരിക്കുന്നത്. അള്ളാഹു അത്തരത്തിൽ ഇഹപര വിജയം നേടുന്ന യഥാർത്ഥ സത്യവിശ്വാസികളുടെ കൂട്ടത്തിൽ നമ്മെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ പഠിക്കുന്നത് അള്ളാഹുവിൻ്റെ വിശിഷ്ടമായ നാമങ്ങളിൽ അൽ ഹലീം എന്ന നാമത്തെക്കുറിച്ചാണ്. അള്ളാഹു ഹലീമാണ്. ഹലീം എന്ന നാമം വിശുദ്ധ ഖുർആനിൽ പതിനൊന്ന് തവണയാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ അർത്ഥം അവധാനതയുള്ളവൻ, അതുപോലെ തന്നെ സാവകാശം കാണിക്കുന്നവൻ എന്നിങ്ങനെയൊക്കെയുള്ള അർത്ഥം അതിന് നൽകാൻ നമുക്ക് സാധിക്കും. എന്നാൽ ഒന്നുകൂടെ വിശാലമായി നമ്മൾ പഠിക്കുകയാണെങ്കിൽ, മനസ്സിലാക്കുകയാണെങ്കിൽ, ഈ ലോകത്ത് അള്ളാഹു സൃഷ്ടിച്ച സൃഷ്ടികൾ, പ്രത്യേകിച്ചു മനുഷ്യർ, അള്ളാഹുവിനെ ധിക്കരിച്ചുകൊണ്ട് ജീവിക്കുന്നു. നമുക്കറിയാം അല്ലേ? അള്ളാഹു പറഞ്ഞ കാര്യങ്ങൾ പോലും കൃത്യമായി നിർവഹിക്കാതെ ജീവിക്കുന്ന മുസ്ലിം നാമധാരികൾ വരെയുണ്ട്. ഇസ്ലാമിൻ്റെ ശത്രുക്കൾ വേറെയുണ്ട്. അള്ളാഹുവിനെ ധിക്കരിക്കുന്നവർ, അള്ളാഹുവിനെ തെറി പറയുന്നവർ, അള്ളാഹുവിന് ഇല്ലാത്ത കാര്യങ്ങളുണ്ട് എന്ന് വ്യാപകമായി പ്രചരിപ്പിക്കുന്നവർ, അള്ളാഹുവിന് മക്കളുണ്ട് എന്ന് വാദിക്കുന്നവർ. നമുക്കറിയാലേ, ക്രിസ്ത്യാനികൾ അള്ളാഹുവിൻ്റെ മകനാണ് ഈസ നബി അലൈഹിസ്സലാം എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ജൂതന്മാർ ഉസൈർ അള്ളാഹുവിൻ്റെ മകനാണെന്ന് പറയുന്നുണ്ട്. മക്കയിലെ മുശ്രിക്കുകൾ പറയുകയാണ് അള്ളാഹുവിൻ്റെ പെൺമക്കളാണ് മലക്കുകൾ എന്ന് പറഞ്ഞു. അപ്പോൾ അള്ളാഹുവിനില്ലാത്ത കാര്യങ്ങളുണ്ട് എന്ന് പ്രചരിപ്പിക്കുകയും അങ്ങനെ വിശ്വസിക്കുകയും അള്ളാഹുവിന് കൊടുക്കേണ്ട വക്കാറുകളും അള്ളാഹുവിന് നൽകേണ്ട ഇബാദത്തുകളും നൽകാതെ അള്ളാഹുവിനെ ധിക്കരിച്ച് ജീവിക്കുന്ന എത്ര ആളുകളുണ്ട്. ഞാനാണ് റബ്ബ് എന്ന് പറഞ്ഞ് പ്രഖ്യാപിച്ച ആളുകൾ വരെ ഈ ലോകത്ത് കഴിഞ്ഞു പോയിട്ടുണ്ട്. അവിടെ എങ്ങും അള്ളാഹു സുബ്ഹാനഹു വതആല കഴിവുണ്ടായിരിക്കെ തൻ്റെ അടിമകളെ ആ സമയത്ത് തന്നെ, തിന്മകൾ ചെയ്യുന്ന സമയങ്ങളിൽ തന്നെ പിടികൂടാൻ കഴിവുണ്ടായിരിക്കെ അള്ളാഹു വിട്ടുവീഴ്ച നൽകി, സാവകാശം കാണിച്ചു, തൗബ ചെയ്യാൻ അവസരങ്ങൾ നൽകി. ഇതാണ് അള്ളാഹുവിൻ്റെ അൽ ഹലീം എന്ന നാമം പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അള്ളാഹു കഴിവുണ്ടായിരിക്കെ, അള്ളാഹുവിന് എല്ലാ നിലക്കും അധികാരമുണ്ടായിരിക്കെ, ഇത്തരം ചെയ്തികൾ ചെയ്യുന്നവർക്കും വിട്ടുവീഴ്ച ചെയ്ത് സാവകാശം നൽകി അവർക്കൊരു തൗബയുടെ അവസരങ്ങളൊക്കെ നൽകി അള്ളാഹു സഹനശീലനായിക്കൊണ്ട്, അതുപോലെ തന്നെ വിട്ടുവീഴ്ച ചെയ്ത് സാവകാശം നൽകുന്നവനായിക്കൊണ്ട്, ധൃതി കാണിക്കാത്തവനായിക്കൊണ്ട്, അൽ ഹലീമായിക്കൊണ്ട് നിലനിന്നു. അതുകൊണ്ടാണ് ഈ ലോകത്ത് ഇന്നും ആളുകൾ അള്ളാഹുവിനെ ധിക്കരിച്ച് ജീവിക്കുന്ന ആളുകൾ ഇന്നും ജീവിച്ചിരിക്കുന്നത്. അള്ളാഹുവിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും ആസ്വദിക്കുന്നവർ, എന്നാൽ അള്ളാഹുവിനെ ധിക്കരിക്കുന്നവർ ഇന്നും ജീവിച്ചിരിക്കുന്നത് അള്ളാഹുവിൻ്റെ അൽ ഹലീം എന്ന നാമം നമ്മെ വിളിച്ചോതുന്നുണ്ട്. അള്ളാഹു എങ്ങാനും ഒരാൾ ഒരു തിന്മ ചെയ്തതിൻ്റെ പേരിൽ അപ്പോൾ തന്നെ പിടിക്കാൻ നിന്നിരുന്നുവെങ്കിൽ ഈ ലോകത്താരും ബാക്കിയുണ്ടാവുകയില്ലായിരുന്നു എന്ന് വിശുദ്ധ ഖുർആൻ എടുത്തു പറയുന്നുണ്ട്. വലൗ യുആഖിദുഹുല്ലാഹു, അള്ളാഹു പിടിക്കുകയായിരുന്നുവെങ്കിൽ ജനങ്ങളെ ബിദുൽമിഹിം, അവർ ചെയ്യുന്ന അക്രമങ്ങൾ കാരണം അള്ളാഹു അപ്പം തന്നെ പിടിക്കുമായിരുന്നുവെങ്കിൽ മാ തറക അലൈഹ മിൻ ദാംബ, ഈ ലോകത്തൊരാളും ബാക്കിയുണ്ടാവൂലായിരുന്നു, ഈ ഭൂമി ലോകത്ത് ഒരാളും ബാക്കിയുണ്ടാവുകയില്ലായിരുന്നു എന്ന് പറഞ്ഞതിന് ശേഷം അള്ളാഹു വീണ്ടും വിശദീകരിക്കുകയാണ്, വലാകിൻ യുഅഖിറുഹും ഇലാ അജലിൻ മുസമ്മ. അള്ളാഹു ഇങ്ങനെ ഒരു അവധി വരെ നീട്ടിക്കൊടുത്തിരിക്കാൻ, ഒന്ന് തൗബ ചെയ്യാൻ അവസരം കൊടുക്കാൻ, ഒരു മരണത്തിനു മുമ്പ് ഇതിനൊരു മാറ്റം സംഭവിക്കുമോ, ഇസ്ലാമിലേക്ക് കടന്നു വരുമോ, അള്ളാഹുവിനെ കുറിച്ച് കൃത്യമായി മനസ്സിലാക്കുമോ, ഇതൊക്കെ പരീക്ഷിക്കാൻ അള്ളാഹു ഒരു അവധി വരെ നീട്ടിക്കൊടുത്തു. പക്ഷേ ആ അവധി വന്നെത്തിക്കഴിഞ്ഞാൽ ഫഇദാ ജാഅ അജലുഹും ലാ യസ്തഖിറൂന സാഅത്തൻ വലാ യസ്തഖ്ദിമൂൻ, ഒരല്പം പോലും മുന്തിക്കുകയോ ഒരല്പം പോലും പിന്തിക്കുകയോ ചെയ്യുകയില്ല. അവധി വരെ അള്ളാഹു സുബ്ഹാനഹു വതആല ക്ഷമിച്ച് സഹനശീലനായിക്കൊണ്ട് അൽ ഹലീമായിക്കൊണ്ട് കഴിയും. എന്നാൽ ആ അവധി വന്നെത്തിക്കഴിഞ്ഞാൽ പിന്നെ അവിടെ സമയം നീട്ടിക്കൊടുക്കുകയോ നേരത്തെ ആക്കുകയോ ഇല്ല. സൂറത്തുൽ കഹ്ഫിലൂടെ അള്ളാഹു സുബ്ഹാനഹു വതആല വീണ്ടും നമുക്ക് ആ വിഷയം എടുത്ത് പഠിപ്പിക്കുന്നുണ്ട്. ലൗ യുആഖിദുഹും ബിമാ കസബു, അവർ പ്രവർത്തിച്ചതിൻ്റെ പേരിൽ പിടിക്കുകയായിരുന്നുവെങ്കിൽ എന്ന് പറഞ്ഞിട്ട് അള്ളാഹു പറയാണ് ലഅജ്ജല ലഹുമുൽ അദാബ്, അവർക്ക് വേഗം ശിക്ഷ വന്നു ഭവിക്കുമായിരുന്നു. പക്ഷെ അള്ളാഹു ചെയ്തിട്ടില്ല. കാരണം അള്ളാഹു അൽ ഹലീമാണ്. അള്ളാഹു ഹലീമായതുകൊണ്ടാണ് വേഗത്തിൽ അവർക്ക് ശിക്ഷ നൽകാത്തത്, അവസരങ്ങൾ നൽകിയത്. ഇനിയും അവസരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നവൻ അൽ ഹലീമായ അള്ളാഹുവാൻ. തീർന്നില്ല. അള്ളാഹു ആ ആയത്ത് അവസാനിപ്പിക്കുമ്പോൾ പറഞ്ഞത് ബൽ അജ്ജല ലഹും, അവർക്ക് അവധി നീട്ടിക്കൊടുത്തു, അവർക്ക് അവധി നീട്ടിക്കൊടുത്തു നന്നാവാൻ, തൗബ ചെയ്യാൻ, റബ്ബിലേക്കടുക്കാൻ, പരലോകത്തിൻ്റെ വിഷയത്തിൽ ശ്രദ്ധ പുലർത്താൻ. അങ്ങനെ അള്ളാഹു അവസരങ്ങൾ നൽകി ധൃതി കാണിക്കാതെ അള്ളാഹു വിശാലമായ കാരുണ്യം കാണിച്ചു.
അള്ളാഹു സുബ്ഹാനഹു തആല അവധാനതയുള്ളവനായി, അള്ളാഹു സഹനശീലനായി മാറി. അതാണ് അൽ ഹലീം എന്ന നാമം നമുക്ക് പഠിപ്പിച്ചു നൽകുന്നത്. അതിൻ്റെ അർത്ഥം അങ്ങനെയാണ്. വിശുദ്ധ ഖുർആനിൽ പതിനൊന്ന് തവണയാണ് ആ നാമം ആവർത്തിച്ചു വന്നിട്ടുള്ളത്. ഞാൻ പറഞ്ഞല്ലോ, അള്ളാഹു എങ്ങാനും ഈ ലോകത്ത് ചെയ്യുന്ന ആളുകൾ, ഈ ലോകത്ത് ഓരോ ആളുകളും ചെയ്യുന്ന തിന്മകൾക്കപ്പം തന്നെ പിടിക്കാൻ നിന്നിരുന്നുവെങ്കിൽ ഈ ലോകത്ത് ആരും ബാക്കിയുണ്ടാവൂല. അത് വിശുദ്ധ ഖുർആൻ എടുത്തു പറഞ്ഞു. ഏറ്റവും വലിയ തിന്മ എന്നത് ശിർക്ക് ചെയ്യലാണ്. അതിനേക്കാൾ അപ്പുറം ഈ ലോകത്ത് ഫിർഔൻ എന്ന് പറയുന്ന ലോകം കണ്ട ഏറ്റവും വലിയ അഹങ്കാരി, അവൻ പറഞ്ഞതെന്താ? അന റബ്ബുക്കുമുൽ അഅല, ഞാനാണ് ലോക രക്ഷിതാവ് എന്ന് പറയുന്നുണ്ട്. ആ ഫിർഔനിൻ്റെ അടുക്കൽ അള്ളാഹുവിനെ ധിക്കരിച്ചുകൊണ്ട് ഞാനാണ് ലോകരക്ഷിതാവാണ് എന്ന് സ്വയം പ്രഖ്യാപിച്ച അഹങ്കാരിയുടെ മുന്നിലേക്കും മഹാനായ മൂസ നബി അലൈഹി ഇസ്ലാമിനെയും മഹാനായ ഹാറൂൻ നബി അലൈഹി ഇസ്ലാമിനെയും പറഞ്ഞയക്കുന്നു. നല്ല വർത്താനങ്ങൾ പറഞ്ഞ് ഉപദേശിച്ച് നന്നാക്ക്, ചിലപ്പോൾ അവസരം കിട്ടിയേക്കാം, ചിലപ്പോൾ ഒന്ന് മാറിയേക്കാം. ഇത് ഹബ ഇലാ ഫിർഔന ഇന്നഹു തഗാ, നിങ്ങൾ രണ്ടുപേരും ആ ഒരു ഫിർഔനിൻ്റെ അത്തരം ഞാൻ അള്ളാ ഞാനാണ് ലോകരക്ഷിതാവ്, ഞാനാണ് അള്ളാഹു എന്ന് പ്രഖ്യാപിച്ച ആ ഫിർഔനിൻ്റെ അടുക്കൽ ലയ്യിനായ വാക്കുകളുമായി കൊണ്ട് ഒന്ന് ഉപദേശിക്കാൻ പോകാൻ ഹാറൂൻ നബി അലൈഹി ഇസ്ലാമിൻ്റെ അടുത്തും മൂസ നബി അലൈഹി ഇസ്ലാമിനോടും പറയുകയാണ്. അപ്പോൾ അത്തരം വാദങ്ങൾ വലിയ വമ്പിച്ച അക്രമം പ്രവർത്തിച്ച ഫിർഔനിൻ്റെ അടുത്ത് പോലും മൂസ നബി അലൈഹി ഇസ്ലാമിനോട് ഉപദേശവുമായി കൊണ്ടുപോകാൻ പറയുമ്പോൾ അള്ളാഹുവിൻ്റെ അൽ ഹലീം എന്ന നാമത്തിൻ്റെ വിശാലമായ അർത്ഥം, അതിൻ്റെ യാഥാർത്ഥ്യത നമുക്ക് ബോധ്യപ്പെടും എന്നതാണ് ഇതിലൂടെ, ഈ ചരിത്രത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാനുള്ളത്. അതോടൊപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത് അൽ ഹലീം എന്ന നാമത്തിലൂടെ നമ്മൾ തിരിച്ചറിയേണ്ടത് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ചില നാമങ്ങൾ തേടുന്നത്, അതിലുള്ള വിശേഷണങ്ങൾ മനുഷ്യർക്കും അതിൻ്റെ ഒരു ഭാഗം ഉണ്ടാകണം. ഇപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല റഹീമാണ്, കരുണ ചെയ്യുന്നവനാണ്, കാരുണ്യവാനാണ്. എന്നാൽ പ്രവാചകൻ പഠിപ്പിച്ചു ഇർഹമു മൻ ഫിൽ അർദ്, നിങ്ങൾ കരുണ കാണിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ കരുണ കാണിക്കുക എന്നത് അതിൻ്റെ തേട്ടമാണ്. ഇതുപോലെ തന്നെ അസ്സലാം, നമ്മൾ കഴിഞ്ഞ എപ്പിസോഡുകളിൽ നമ്മൾ പഠിച്ചു അസ്സലാമായ അള്ളാഹു. ആ സലാം എന്നതിൻ്റെ തേട്ടം എന്താ? അധികമായി കൊണ്ട് സലാം വ്യാപിപ്പിക്കുക മനുഷ്യർ. അതുപോലെ തന്നെ അൽ ഹലീം എന്ന നാമം നമ്മളിവിടെ പഠിക്കുമ്പോൾ നമുക്കും ഹിൽമുണ്ടാകണം, അവധാനതയുണ്ടാകണം, സാവകാശമുണ്ടാകണം, എടുത്തുചാട്ടം ഉണ്ടാകാൻ പാടില്ല എന്നത് നമ്മൾ ഈ നാമം പഠിക്കുമ്പോൾ ഏറ്റവും പ്രധാനമായി ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. ബനു അബ്ദുൽ ഖൈസിൻ്റെ ഗോത്രത്തിൽ നിന്നൊരു നേതാവ് മഹാനായ മുൻദിർ ഇബ്നു ആയിദ് എന്ന് പറയുന്ന സ്വഹാബി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുസവിധത്തിൽ വരികയാണ്. ആ സമയത്ത് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്, ഇന്ന ഫീക ലഹസ്ലതൈൻ, നിനക്ക് രണ്ട് പ്രത്യേകമായ സവിശേഷമായ രണ്ട് ഗുണങ്ങളുണ്ട്, അത് അള്ളാഹു ഇഷ്ടപ്പെടുകയാണ് എന്ന് പറഞ്ഞിട്ട് ആ പ്രവാചകൻ പറഞ്ഞു കൊടുക്കുകയാണ്. ഒന്നാമത്തത് അൽ ഹിൽമു, രണ്ടാമത്തത് അൽ അനാത്ത്. ഒന്നാമത്തെ ഹിൽമാൻ, അവധാനതയാണ്, ധൃതി കാണിക്കാത്ത, സാവകാശം കാണിക്കുന്ന അവധാനതയുള്ള ഒരു സ്വഭാവം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. അത് അള്ളാഹു ഇഷ്ടപ്പെടുന്നു. അതാണ് അൽ ഹിൽം. ഹിൽമ് നമ്മുടെ ജീവിതത്തിലും ഉണ്ടാകണം. അതോടൊപ്പം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്ന മറ്റൊരു വസ്തുത, ധൃതി കാണിക്കുക എന്നത് പിശാചിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൽ അജലത്തു മിനശ് ശൈത്താൻ, പിശാചിൻ്റെ ഭാഗത്തു നിന്നാണ് ധൃതി വേഗത്തിലാക്കുക, സ്പീഡ് കാണിക്കുക എന്നത് പിശാചിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നതാണ്. എന്നിട്ട് റസൂലുള്ള പറയുന്നു, വമാ മിൻ ഷൈഇൻ അഹബ്ബു ഇലല്ലാഹി മിനൽ ഹിൽമി, അള്ളാഹുവിൻ്റെ അടുക്കൽ ഹിൽമിനോളം ഇഷ്ടപ്പെടുന്ന മറ്റൊരു വസ്തുവുമില്ല, മറ്റൊരു സംഭവവുമില്ല എന്ന് പ്രവാചകൻ പഠിപ്പിക്കുമ്പോൾ അള്ളാഹു അൽ ഹലീമാണ്, അള്ളാഹു അവധാനതയുള്ളവനാണ്. ആ അവധാനത എന്നത് എല്ലാ വിഷയത്തിലും നിഴലിച്ചു നിൽക്കുന്നു. നമ്മുടെ ജീവിതത്തിലും അവധാനതയുണ്ടാകണം, വിവേകമുണ്ടാകണം. അതുപോലെ തന്നെ ധൃതി പാടില്ല. ആ ധൃതി പിശാചിൻ്റെ ഭാഗത്തു നിന്നാണ് എന്നൊക്കെയാണ് ഈ നാമം നമ്മൾ പഠിക്കുമ്പോൾ നമ്മൾ പ്രത്യേകമായി മനസ്സിലാക്കേണ്ടത്. അത്തരത്തിൽ അവധാനതയുള്ള, ഹിൽമുള്ള, വിവേകമുള്ള, അതുപോലെ തന്നെ ധൃതി കാണിക്കാത്ത യഥാർത്ഥ ഒരു സത്യവിശ്വാസിയായി മാറുവാൻ നമുക്ക് പരിശ്രമിക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു തആല യഥാവിധം മനസ്സിലാക്കുവാനും ആ മനസ്സിലാക്കിയതനുസരിച്ച് പ്രവർത്തിക്കുവാനും അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.